കുടിച്ച് നോക്കിയിട്ട് എങ്ങനെ? ഇത് പതിയെ പതിയെ കഴിക്കാൻ പറ്റുള്ളൂ, സ്പീഡിൽ കുടിക്കുന്ന സംഭവമൊന്നുമല്ല. ഒന്നാമത് ഇത് വെറുതെ ഗ്ലാസ്സിൽ നമ്മൾ ഇളക്കിയിട്ട് ഇങ്ങനെ കോരി വേണം കഴിക്കാൻ. ഉണ്ടോ? ഭക്ഷണമൊന്നും ഉച്ചയ്ക്ക് ഇതൊന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. ഞാൻ ഇന്ന് ചെയ്യുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള, അതായത് എനിക്ക് തോന്നുന്നത് ഇത് കണ്ണൂരൊക്കെ സൈഡിലേക്ക് കിട്ടുന്നതാണ് ഈ ഷേക്ക്. വളരെ സ്പെഷ്യലാണ്. അവിടെ ഇതിന് കണ്ണൂരുകാർ പറയുന്നത് കടി ഷേക്ക് എന്നാണ്. അതായത് ഇതുപോലെ ഈ നട്ട്സ് ആ ഷേക്കിനകത്ത് കടിക്കാൻ കിട്ടണം നമുക്ക്. അതുകൊണ്ടാണ് കടി ഷേക്ക് എന്നതിന് പേര് വരുന്നത്. അതിന് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് കാര്യമായിട്ട് വേണ്ടത് നട്ട്സും പിന്നെ ഷുഗറ്, ഐസ്ക്രീം വേണം, പാല് വേണം. ഐസ് ആയിട്ടിരിക്കുന്ന പാല് നല്ല തണുത്ത പാലായിരിക്കണേ, ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച പാല്. നമുക്ക് ആദ്യം നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇവിടെ ക്രഷ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? നല്ല തരിതരിപ്പായിട്ടിരിക്കണം. നമുക്കതായത് സാധാരണ നമ്മൾ ഷേക്കൊക്കെ ചെയ്യുമ്പം നമ്മൾ പാലിൻ്റെയൊക്കെ കൂടിയിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുകയല്ലേ ചെയ്യുന്നത്. ഇതങ്ങനെയല്ല. ഇത് നമുക്കിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കോരി കോരിയാണ് കഴിക്കേണ്ടത് ഈ ഷേക്ക്. ഇത് ഞാൻ കണ്ണൂരിൽ നിന്നാണ് കഴിക്കുന്നത്. ഇതിൻ്റെ പേര് കണ്ണൂർ കടി ഷേക്ക് എന്ന് തന്നെയാണ് കേട്ടോ. അതായത് കാഷ്യൂ ഉണ്ട്, ബദാമുണ്ട്, പിസ്തയുണ്ട്. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടും നല്ല ഹെവി ആയിട്ടുള്ളൊരു ഷേക്കാണ്. ഉച്ചയ്ക്കൊക്കെ ലഞ്ചൊക്കെ ഒഴിവാക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു ഐറ്റമാണ്. ഇവിടെ ജാറിലേക്ക് തണുത്ത പാല് ഐസ് കട്ട പോലെയുള്ളത് ഇട്ടിട്ടുണ്ട്. ഇനി ഷുഗറും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഷുഗർ കുറച്ച് മതി, കാരണം ഐസ്ക്രീം നമ്മൾ ചേർക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് ചേർക്കാവേ. സാരം ചേർത്ത് നന്നായിട്ട് അടിച്ച് പതപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഐസ്ക്രീം ഇട്ട് കൊടുക്കണം. സെറ്റായിട്ടിരിക്കുവാണ്, വീഴാൻ പാടാണ്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് അടിച്ച് പതപ്പിക്കണം. ഇനി ഇതിനകത്തേക്ക് ഐസ്ക്രീമും ചേർത്തടിച്ച് പാലിലേക്ക് നമ്മൾ നമ്മുടെ കടി ഷേക്കിനുള്ള കടി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതായത് നട്ട്സും കാഷ്യൂ നട്ട്സും ബദാമും പിസ്തയും ഒക്കെ ചേർത്തിട്ടുള്ളത് ഇട്ട് ഒന്നൊരൊറ്റ കറക്കുള്ളേ, അരഞ്ഞൊന്നും പേസ്റ്റായിട്ട് പോകുക. ഇപ്പം നമ്മുടെ ഷേക്ക് കംപ്ലീറ്റ് സെറ്റായിട്ടുണ്ട്. ഇത് ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാവേ.
മക്കളെ, സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കിക്കോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ Kannur Special Kadi Shake നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇനി നമുക്ക് kadishake കുടിക്കാം. ഇതെൻ്റെ ഫ്രണ്ടാണ് എന്നെ ആദ്യം പരിചയപ്പെടുത്തിയത്. ഞാൻ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. വൈകിട്ട് അവർ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം അവർക്ക് കൊടുക്കണം. അവരുടെ കടി ഷേക്ക് എന്നെ പരിചയപ്പെടുത്തിയതല്ലേ. ആദ്യം എന്നോട് ചോദിച്ചു, നിനക്കിതൊക്കെ കൊണ്ട് പറ്റുമോ, ഇതെന്താണെന്ന് ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ. കഴിച്ചപ്പോൾ തന്നെ നമുക്ക് ഏകദേശം എന്താണെന്ന് മനസ്സിലായി. അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഞാൻ ഇത് ചെയ്യുമെന്ന്. അങ്ങനെ ചലഞ്ച് ചെയ്തിട്ട് വന്ന ഒരു ഷേക്കാണിത്.
Please like, share and subscribe shajiskitchenmalabar.